ഓരോ മനുഷ്യർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. എൻ്റെ വീടാണ്, വീട്ടിലെ ഇതാണ് ഞാനിത് കാണിക്കാൻ പോകുന്നത്. വീട് എല്ലാവരുടെയും ഒരു സങ്കല്പമാണല്ലോ. അപ്പം വീട് കാണിക്കാം. വീടെങ്ങനെ സുന്ദരമാക്കാൻ പറ്റും. നമ്മൾ ചെയ്തിരിക്കുന്ന ഹാളാണ്. ഇവിടെ ടാനിമോളുടെ ഉടുപ്പുകളിങ്ങനെ വിരിച്ചിട്ടൊക്കെ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളടുത്ത ബെഡ്റൂമിലൊക്കെ പോവുകയാണ്. ബെഡ്റൂമാണ്. ബെഡ്റൂമിലെ എൻ്റെ ടാനിമോളുടെ ചിത്രങ്ങളാണ്. അപ്പോൾ നമ്മൾ വീടെങ്ങനെ അലങ്കരിക്കണം എന്നുള്ളതാണ് ഞാൻ ഇന്ന് ഈ കാണിക്കുന്ന വീഡിയോയിൽ കാണുന്നത്. വീട് വീട് എങ്ങനെയാണെന്നുള്ളതാണ് നോക്കാം. വീടിൻ്റെ ഉൾഭാഗമാണ്. ടി വി വെച്ചിട്ടുണ്ട്. ഫോൺ കണ്ടോ, പഴയ ഫോണൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അത് കാണാനേ ഇല്ല. ക്ലോക്ക് അതിൻ്റെ ഭിത്തിയിൽ അലങ്കരിച്ചിരിക്കുന്ന ടാനിമോളുടെ കളിപ്പാട്ടങ്ങളാണ് കാണാനല്ലേ. കണ്ട ഇതെല്ലാം ഇതൊക്കെ നമ്മൾ അടുക്കി പറക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് ടാനിയുടെ സൈക്കിള്, ടാനിയുടെ കളിപ്പാട്ടങ്ങൾ, ടാനി മോളുടെ കൊച്ചു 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 കളിപ്പാട്ടങ്ങൾ. അവൾ എല്ലാ സാധനങ്ങളൊന്നും അങ്ങനെ പറക്കി നിർത്തില്ല, അടുക്കി വെച്ചിരിക്കുന്ന. ഇടയ്ക്കെങ്ങാനും അവൾ കുരുത്തക്കേട് കാണിക്കുമ്പോഴേ ഇതൊക്കെ കാണിക്കാറുള്ളൂ. അപ്പോൾ അടുത്ത് നമ്മൾ അടുത്ത റൂമിലോട്ട് പോവുകയാണ്. നമ്മൾ അടുക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ കാട്ടിത്തരാം. ഇതുപോലാണ് വീട് അലങ്കരിക്കേണ്ടത്. നമ്മൾ ഇതുപോലൊക്കെ നോക്കിയാൽ നമ്മൾ വീട് നല്ല രീതിയിൽ അടുക്കി പെറുക്കി വെക്കാനായിട്ട് പറ്റും. അല്ല, ഇത് നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കുന്ന സംഭവമാണ്. ഇത് നമ്മൾ അടുക്കി വെച്ചിരിക്കുന്ന സ്പൂണുകളാണ്. ഇതാണൊരു വീടിൻ്റെ ചിത്രമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ അടുക്കി വെച്ചിരിക്കുന്ന സാധനങ്ങളാണ്. കണ്ട, വീട് എങ്ങനെ നന്നായി അലങ്കരിക്കാം എന്നതാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങളുടെ വീടാണ്. ഇതാണ് വീടിൻ്റെ ചിത്രം. ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഞങ്ങൾ വാങ്ങിച്ച് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതുപോലെ വേണം നമുക്ക് പൈസ കിട്ടുമ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ മേടിച്ച് ഇങ്ങനെ വെക്കുവാണ്. ഓൺലൈനായിട്ടൊക്കെ മേടിച്ച് നമ്മളെ വീട്ടിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മളെ വീടുകളിൽ കാണും.
കാണാമല്ലോ. ആ ഈ ഇത് ഇത്രയൊക്കെ സാധനങ്ങൾ നമ്മൾ കാണുമ്പോൾ കുപ്പികളെല്ലാം അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. ഒരു വ്യക്തി പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ വീടുകളിൽ എന്തുമാത്രം സാധനങ്ങൾ ഉണ്ടാവുമെന്ന് എന്ന് മനസ്സിലാക്കാത്ത പല ആൾക്കാരും ഉണ്ട്. വീടുകളിൽ ഒന്ന് നോക്കണം, എന്തൊക്കെ സാധനങ്ങളാണ് വീടുകളിൽ നമുക്ക് മാന്യമായിട്ട് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും, വീടിനെ നല്ല ഇതായിട്ട് ഇതാക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളത് എല്ലാവരും ഒന്ന് കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. വീട്ടിലൊക്കെ ഇതാണ് ഞങ്ങളുടെ വീട്.